ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 14-ാം അധ്യായമായ ഗുണത്രയ വിഭാഗ യോഗത്തിലെ 3 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് 4-ാമത്തെ ശ്ലോകം നോക്കാം. സർവയോനീഷു കൗന്തേയ മൂർത്തയഃ സംഭവന്തി യാ താസാം ബ്രഹ്മ മഹദ്യോനീർ അഹം ബീജപ്രദപിതാ. കൗന്തേയ അല്ലയോ കുന്തിപുത്ര, സർവയോനീഷു സർവയോനികളിലും, യാ മൂർത്തയഃ ഏതെല്ലാം ചരാചരങ്ങൾ, സംഭവന്തി ഉടലെടുക്കുന്നുവോ, താസാം അവയ്ക്കെല്ലാം, യോനിർ ഉത്ഭവകേന്ദ്രം, മഹത് ബ്രഹ്മ മഹത്തായ ബ്രഹ്മം അഥവാ മൂലപ്രകൃതി ആകുന്നു. ബ്രഹ്മത്തിൻ്റെ രണ്ട് വശങ്ങളാണല്ലോ, പരമാത്മാവും അഥവാ പുരുഷനും പ്രകൃതിയും. അപ്പോൾ എല്ലാ ചരാചരങ്ങളും ഉടലെടുക്കുന്ന ആ ഉത്ഭവകേന്ദ്രം എന്ന് പറയുന്നത് മൂലപ്രകൃതിയാകുന്നു, ബ്രഹ്മം തന്നെയാകുന്നു. അഹം ഞാൻ, ബീജപ്രദ പിതാഹ ഗർഭധാനം നടത്തുന്ന പിതാവും ആകുന്നു. അല്ലയോ കുന്തിപുത്ര, സർവ ഗർഭപാത്രങ്ങളിലും ഏതെല്ലാം ചരാചരങ്ങൾ ഉടലെടുക്കുന്നുവോ അവയ്ക്കെല്ലാം ഉത്ഭവകേന്ദ്രം മഹത്തായ ഈ മൂലപ്രകൃതി ആകുന്നു. ഈ മൂലപ്രകൃതിയാണ് ഈ സകല ചരാചരങ്ങളുടെയും ഉത്ഭവകേന്ദ്രം അഥവാ സകല ചരാചരങ്ങളുടെയും ഗർഭപാത്രം ആയി ഭവിക്കുന്നത് ഈ മൂലപ്രകൃതിയാകുന്നു. ഞാൻ അതിൽ ഗർഭധാനം നടത്തുന്ന പിതാവുമാകുന്നു. ഞാൻ എന്ന് പറഞ്ഞാൽ പരംപുരുഷൻ, പരമാത്മാവ്.
പരമാത്മാവ് ഈ മൂലപ്രകൃതിയാകുന്ന ഗർഭപാത്രത്തിൽ ബീജദാനം നടത്തുന്ന പിതാവുമാകുന്നു. മുൻ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യം തന്നെ ഒന്നുകൂടി ആവർത്തിക്കുന്നു ഈ ശ്ലോകത്തിൽ, അത്രയേ ഉള്ളൂ. അല്ലയോ അർജുന, നാനാ പ്രകാരേണയുള്ള ഈ ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ കാരണഭൂതൻ ഞാനാകുന്നു. സകല ജീവജാലങ്ങളുടെയും ജന്മത്തിന് കാരണമാകുന്ന അല്ലെങ്കിൽ ജന്മത്തിന് പാത്രമാകുന്ന ഗർഭപാത്രം എന്ന് പറയുന്നത് ഈ മൂലപ്രകൃതിയാണ്. ആ ഗർഭപാത്രത്തിൽ ബീജാദാനം ചെയ്യുന്ന ആ ശക്തി ഞാനാകുന്നു, ആ പരംപുരുഷൻ ഞാനാകുന്നു. സൃഷ്ടിയുടെ കർത്തൃത്വം പ്രകൃതിക്കാണെങ്കിലും അതിന് കാരണമായി തീരുന്നത് പരംപുരുഷനായ ഭഗവാനാണ്, അഥവാ ഭഗവാന്റെ ഇച്ഛയാണ്. അതിനാൽ തന്നെ സകല ഭൂതജാലങ്ങളുടെയും പിതൃത്വം ഈശ്വരനാകുന്നു. അതിൻ്റെ മാതൃത്വം മൂലപ്രകൃതിയാണെങ്കിൽ പിതൃത്വം പരമാത്മാവിനാകുന്നു, പരംപുരുഷനാകുന്നു. അപ്പോൾ പരമാത്മാവിൻ്റെ ഭൗതിക സത്തയായ പ്രകൃതിയുടെയും ആത്മീയ സത്തയായ പരംപുരുഷൻ്റെയും സംയോഗമാണ് സൃഷ്ടിക്കു കാരണമാകുന്നത്. ഈ പ്രകൃതിയും പുരുഷനും രണ്ടും ബ്രഹ്മത്തിൻ്റെ ഭാവം തന്നെയാണ്, പരമാത്മാവിൻ്റെ ഭാവം തന്നെയാണ്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ. ആ പരമാത്മാവിൻ്റെ ഭൗതിക സത്തയാണ് പ്രകൃതി, ആത്മീയ സത്തയാണ് പരംപുരുഷഭാവം, പരമാത്മഭാവം. ഇവ തമ്മിലുള്ള സംയോഗമാണ് ഈ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്നത്. ഈ പ്രകൃതിയും പുരുഷനും ക്ഷേത്രവും ക്ഷേത്രജ്ഞനും പരമാത്മാവും മൂലപ്രകൃതിയും തമ്മിലുള്ള സംയോഗഫലമായിട്ടാണ് ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിജാലങ്ങൾ മുഴുവനും ഉത്ഭൂതമാകുന്നത്. അതാണ് ഈ ശ്ലോകത്തിലും ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.